ദൈവത്തിൻ്റെ പ്രമാണത്തിന് ഞാനും നിങ്ങളും ഒരു അലങ്കാരമായിരിക്കണം എന്ന് പറഞ്ഞാൽ, എന്നെ നിങ്ങളെ നോക്കിയിട്ട് ഞാനും നിങ്ങളും പറയുന്ന കൃപയുടെ വചനം അതേപോലെ അവർ കേട്ട് അംഗീകരിക്കണമെങ്കിൽ, സ്തോത്രം, ഹല്ലേലൂയ, നാം ഒരു അലങ്കാരമായിരിക്കണം. ഒന്നാമത്തേത്, സ്തോത്രം, ദൈവത്തിന് നമ്മെക്കുറിച്ച്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെക്കുറിച്ചും ഒരു പ്ലാനുണ്ട്. You have to strictly follow that plan. നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റത്തില്ല. Praise God. തോന്നിയ പോലെ ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എനിക്കല്ല, എൻ്റെ കയ്യിലുണ്ടായിരിക്കാം, പക്ഷെ അത് വേറെ കാര്യം, അതുകൊണ്ട് ശരിയാവുകയില്ല. എന്നെ വിളിച്ച ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പ്ലാനുണ്ട്. Praise God. ഒരു പദ്ധതിയുണ്ട്. ഞാനത് strictly I have to follow that. അത് കർശനമായി ഞാൻ അനുസരിക്കണം. ഞാൻ പറയട്ടെ, ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരുടെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. സ്തോത്രം. നിങ്ങൾ ഒരു ഡെസേർട്ട് ഉണ്ടാക്കണം. അതിനൊരു റെസിപ്പി ഇല്ലേ? റെസിപ്പി എന്നുള്ളതിന് എന്നാ പറയണേ? പാചക പോയിന്റുകൾ അല്ലേ? സ്തോത്രം. അതെങ്ങനെ പാചകം ചെയ്യണം, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമായിരിക്കണം, എന്നിട്ട് എത്ര വെള്ളം വേണം, എൻ്റെ സാധനങ്ങൾ വേണം, എനിക്കറിയത്തില്ല, പോട്ടെ. സ്തോത്രം. എന്തെല്ലാം വേണം, എല്ലാം ഉണ്ട്. ആ റെസിപ്പി ഇല്ലാതെ ഞാൻ ഒരെണ്ണം അങ്ങ് ഉണ്ടാക്കി എങ്ങനെ ഇരിക്കും? ഒറ്റയെണ്ണം കഴിക്കത്തില്ല. പക്ഷേ ആ റെസിപ്പി ഓരോന്നിനും ഓരോ അളവുണ്ട്. എത്ര നേരം അത് തീയിൽ വെക്കണം, എത്ര അളവായിരിക്കണം, എല്ലാം അത് കൃത്യമായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റായിരിക്കും ഇല്ലേ? അപ്പോൾ ദൈവം തരുന്ന പ്ലാനുണ്ട്, അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു റെസിപ്പിയുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് ഞാനും നിങ്ങളും അതൊന്ന് ചെയ്താൽ ബ്യൂട്ടിഫുള്ളായിരിക്കും. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവരൊന്ന് കരമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ഈ വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഈ ദിനവൃത്താന്ത പുസ്തകം നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി. 28-ാം അധ്യായത്തിനകത്ത് വരുമ്പോഴാണ് ശലോമോനെ കൊണ്ട് ദേവാലയം പണിയിപ്പിക്കുന്നത്. ദാവീദായിരുന്നു പണിയാൻ ആഗ്രഹിച്ചതെങ്കിലും ദാവീദ് പറഞ്ഞു, ദാവീദിനോട് പണിയണ്ടെന്ന് പറഞ്ഞു. സ്തോത്രം. ദാവീദ് എന്നിട്ട് പക്ഷേ ശലോമോൻ ആ പ്ലാൻ കൈമാറി ദൈവത്തിൻ്റെ. സ്തോത്രം. ആ പ്ലാൻ പ്രകാരമാണ് യെരൂശലേം ദേവാലയം പണിതത്. സ്തോത്രം. എൻ്റെ ബ്യൂട്ടിഫുൾ അല്ലേ? സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഞാൻ പറയട്ടെ, സ്തോത്രം. ഇല്ല, സമാഗമന കൂടാരം നോക്ക്, തോന്നിയതുപോലെയാണോ പണിത്? അല്ല, മോശയ്ക്ക് പ്ലാൻ കൊടുത്തു. അത് കൗശലപ്പണികൾ ചെയ്യാനായിട്ട് ബെസലേലിനും സ്തോത്രം എന്ത് ചെയ്തു? ദിവ്യജ്ഞാനം കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞ ദൈവത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. സ്തോത്രം. ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. അതെന്ത് ചെയ്യണം? ചോദിച്ചാൽ തരുന്നേ. അതിനെന്ത് ചെയ്യണം? ചുമ്മാ തെക്കോ കിടക്ക് നടന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ദൈവത്തിൻ്റെ സന്നിധി ഇരിക്കണം. ദൈവത്തിൻ്റെ സന്നിധി ഇരുന്നാൽ ദൈവം തരും. അപ്പോൾ ഒന്നാമത് ആ പ്ലാൻ നമ്മൾ എന്ത് ചെയ്യണം? ഫോളോ ചെയ്യണം.